നേരം പൊക്കോണ്ടിരുന്ന പോലെയല്ല, ഇനി കുറച്ച് കരുതിയിരിക്കേണ്ട ഒരു സമയം വന്നെത്തിയിരിക്കുകയാണ്.
അതെന്താ?
But why, but why?
But വൈന്ന് ചോദിച്ചാൽ കാസർഗോഡ് ഒരു വില്ലാളി വീരൻ എത്താൻ പോവാണ്.
ആ, നമ്മുടെ ഓഡീഷനിൽ വന്ന ആ വില്ലൻ.
അതെ,
എനിക്ക് ഓർമ്മയുണ്ട്.
യെസ്.
നീലേശ്വരത്തു നിന്ന് എത്താൻ പോകുന്ന ആളാണ് ഋജ്വൽ. Welcome.
Hello.
Hi Rijwal.
ഓടി വാ, ഓടി വാ.
മീനാക്ഷി ചേച്ചിക്ക് സുഖമല്ലേ?
അത്
എടാ മുത്തേ, ഭയങ്കര സുഖമാ.
അയ്യോ, ഞാൻ വിചാരിച്ചു എന്താ ചീത്ത പറയാൻ വന്നാന്ന്.
ഞാൻ ഒറ്റ അടിയാ ഞാൻ പ്രതീക്ഷിച്ച കരണക്കുറ്റി നോക്കി.
സൂക്ഷിച്ചു ചിലപ്പോ മീനൂട്ടി സൂക്ഷിച്ചു അല്ലെങ്കിൽ ചിലപ്പോ അടി കിട്ടും കേട്ടോ.
വാ ഇവിടെ സൂക്ഷിച്ചോ. ഞങ്ങള് പക്ഷെ കൂട്ടുകാരാ അല്ലേടാ?
ആ കൂട്ടുകാരെ പണ്ടേന്ന്.
പണ്ടേ അതെ അതേടാ, അവന്റെ ടീമായിട്ട് നിൽക്കുന്നതാണ് എനിക്ക് സേഫ്.
റിജു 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 ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നല്ല സ്മാർട്ടായി നടന്നു വരുന്നു.
ഞാൻ ശരിക്കും അവനെ തല്ലാൻ വരുമെന്ന് ഓർത്ത് ഒറ്റയടി.
ഇപ്പുറത്ത് വായോ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
സുഖം തന്നെ?
സുഖം തന്നെ.
അത്രയുള്ള വിശേഷം?
വിശേഷം അങ്ങനെ എന്ത് പറയണ്ടെന്നൊന്നും അറിയില്ല.
അല്ല, topsinger
അതെന്താ?
ഏതെങ്കിലും ഒന്ന് പറ.
ടോപ്പ് സിംഗറിൽ എത്തിയത് തന്നെ വളരെ സന്തോഷം.
ആ
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, അതൊക്കെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
കൺഗ്രാജുലേഷൻസ്.
അതാരൊക്കെ?
അത്രേ പറഞ്ഞുള്ളൂ.
അമ്മ ഇത് topsinger കിട്ടിയെന്നൊക്കെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പൊ കുറച്ചാളൊക്കെ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ സ്റ്റാറ്റസിന്റെ താഴെ മാത്രം.
ആ
അപ്പൊ ഏതാണ് പാട്ട്?
ആകാശഗോപുരം.
പൊന്മണി മേടയായി അഭിലാഷ സാഗരം.
ആ
ഗീതകം.
അഭിലാഷ ഗീതകം.
ആ ഗീതം.
ഓ അയ്യോ, സൂക്ഷിക്കണേ.
Sorry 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 sir, എന്റെ തെറ്റ്,
ആ,
എന്നെ എന്തിനാ സാറൊന്ന് വിളിക്കുന്നേ?
എന്റെ തെറ്റ്. ആ അഭിലാഷ ഗീതകം പിന്നെ ആ അതന്നെ
സാഗരമാ
ആ
അതന്നെ ആ പാട്ടാണ്. ആ അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ലിറിക്സ് കൈതപ്രം സാറ്, പാടിയത് G Venugopalan sir,
ഗോപാലനാ. G Venugopal sir.
ആ
Okay, G Venugopal sir.
Gopal.
Music Johnson മാഷ്, movie Kalikkalam, year 1990, actor Mammootty sir,
oh
അതും പഠിച്ചു വെച്ചിട്ടുണ്ട്.
actress Shobhana ma'am.
ആ
എടാ
സബാഷ്
ആഹാ,
ഭീകര, അത് കൊള്ളാം, അത് കൊള്ളാം,
സബാഷ് സബാഷ്, ഭയങ്കര
ഇത്ര വരെ.
അത് കൊള്ളാം,
മിടുക്കനാട്ടോ, അവൻ ഭയങ്കര
അടിപൊളി.
അത് കൊള്ളാം, അത് കൊള്ളാം.
മിടുക്കനാ.
ആരും പറഞ്ഞിട്ടില്ല അത്.
അതെ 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 അതെ.
അതെ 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 അതെ.
അപ്പൊ പോയി സൂപ്പറായിട്ട് പഠിക്കോ.
അത് കൊള്ളാം.
പൊയ്ക്കോ പൊയ്ക്കോ.
All the best.
Thank you sir.
All the best. പൊളിക്കണം.
ആരാ പാടിയെന്നാ പറഞ്ഞേ?
G Venugopalan sir.
Venugopalan. Okay okay.
ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി.
ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാറി നിറമേഘച്ചോലയിൽ വർണ്ണക്കൊടികളാടി കതിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേടയായി. തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലായി അണയും തോറുമാർദ്രമാകുമൊരു താരകം. തീരങ്ങൾക്കു ദൂരെ വെൺമുകിലുകൾ കരികിലായി അണയും തോറുമാർദ്രമാകുമൊരു താരകം. ഹിമജലഗണം കൺകോണിലും ശുഭസൗരഭം മകതാരിലും മെല്ലെ തൂവിലോലഭാവമാർന്ന നേരം ആകാശഗോപുരം പൊന്മണിമേടയായി. സ്വപ്നാരണ്യമാകെ കളമെഴുതുമീ തെന്നലിൽ നിഴലാടുന്ന കേളിയൊരു നാടകം, സ്വപ്നാരണ്യമാകെ കളമെഴുതുമീ തെന്നലിൽ, നിഴലാടുന്ന കപട കേളിയൊരു നാടകം, കണ്ണുകരുമീ പൂത്തിരളിനും കരനുകരുമീ പൊന്മണലിനും, മെല്ലെത്തൂവിലോലഭാവമാർന്ന നേരം ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി. ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണപ്പറവ പാറി നിറമേഘച്ചോലയിൽ വർണ്ണക്കൊടികളാടി കതിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേടയായി.
ആഹാ,
ഇനിയുണ്ടോ?
Nice nice nice.
ഇനിയുണ്ടോ?
അടിപൊളി.
ഇനിയുണ്ടായിരുന്നോ?
Thank you.
Yes, mark വേണ്ടേ? പോവാണോ ഓൾ the best കഴിഞ്ഞിട്ട്? വേണ്ടേ മാർക്ക്?
എവിടെയെങ്കിലും ധൃതി, എവിടെയെങ്കിലും പോകാനുണ്ടോ?
ആ. ഏയ്.
അപ്പൊ പറഞ്ഞോ, മാർക്ക് പറയാം.
പോയാ മതി.
മാർക്ക് വേണോ വേണ്ടേ?
വേണം.
ആ, 100 അല്ല, 99,
അല്ലേ അല്ല.
98,
നോ.
97, 96 on 100.
oh, Correct guess.
Thank you sir.
അവൻ എന്നോട് പറഞ്ഞു,
പറഞ്ഞോ. ആ,
ഉവ്വല്ലേ
അവൻ 96 കിട്ടുംന്ന്.
പറഞ്ഞല്ലേ?
അവനറിയാം, അവനറിയാം എന്താണെന്ന്.
ആ കണ്ടാ കറക്റ്റ്.
എന്നാ വേണമെങ്കിൽ ഒരു മാർക്ക് കുറച്ചേക്കാം.
അയ്യോ വേണ്ട വേണ്ട.
അങ്ങനെയൊക്കെ ഗസ് ചെയ്യാൻ പാടും അല്ലേ?
ഇപ്പോഴാണ് മുഖത്ത് എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ വന്നത് കേട്ടോ.
അങ്ങനെയൊക്കെ ഗസ് ചെയ്യാൻ പാടുവോ?
മാറിയത്.
അതെ, ഇത്രയും നേരം ഇങ്ങനെ ഇരുന്ന് പാടുമായിരുന്നു.
ആ
ഈ മാർക്ക് കുറക്കാന്ന് പറഞ്ഞപ്പോ നാക്ക് നന്നായി പോയി.
അപ്പൊ അടുത്ത പാട്ടിന് എന്താക്കും?
ഫുൾ മാർക്ക് മേടിക്കണം.
100 കേട്ടാ?
ആ, യെസ്, confidence.
Okay, ടാറ്റാ,
മിടുക്കൻ. Okay, tata,
Okay,
Tata
bye.
good night.
tata, bye bye, good night,
tata,
Tata.
good night, good night, good night.
good night.